യെസ്, അങ്ങനെ mediaone ഡിജിറ്റൽ സ്പോർട്സ് ചാനലിന്റെ ആ ഒരു വർഷത്തെ യാത്ര എങ്ങനെയുള്ളതായിരുന്നു എന്ന് പറയേണ്ടത് ഞാനല്ല, എനിക്കൊപ്പം ധാരാളം ആളുകൾ അതിന് പിന്തുണയർപ്പിച്ച് അതിന്റെ എല്ലാം എല്ലാമായി പ്രവർത്തിച്ച ആളുകൾ കൂടി ഇന്ന് ന്യൂസ് മോർണിംഗിൽ ചേരുകയാണ്. ഒരു കാര്യം കൂടിയുണ്ട്, ന്യൂസ് മോർണിംഗിന്റെ ഫ്ലോറിൽ ആദ്യത്തെ വലിയ ആഘോഷം കൂടിയാണെന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഡിജിറ്റൽ ചാനലുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു വർഷത്തെ പ്രയാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത് നോക്കാം. അപ്പോൾ മഹേഷ്, നമുക്ക് ആദ്യം മൂത്ത ആളുകളിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ, പ്രായമുള്ളവരിൽ നിന്ന് തുടങ്ങാം.
ഞാൻ അല്ല, മൂത്ത ആളാദ്യം തുടങ്ങിയോണ്ട് നന്നായി.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ ഔട്ട്പുട്ട് എഡിറ്ററാണ്, നമ്മുടെ ഡിജിറ്റൽ സ്പോർട്സ് ചാനലിന്റെ എല്ലാം എല്ലാമാണെന്ന് പറയാം. അപ്പോൾ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഒരു വലിയ ജേണി ഒന്നുമല്ല, പക്ഷേ അതിനിടയിൽ തന്നെ പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യത, അതിനൊപ്പം നിങ്ങളുടെ അനുഭവം കൂടെ എങ്ങനെയായിരുന്നു?
ഇല്ല, ഇപ്പം നമ്മളിപ്പം മീഡിയ വണ്ണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം മീഡിയ വണ്ണെ സംബന്ധിച്ച് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആദ്യം അവർ ചോദിക്കും എന്തിനെ കുറിച്ചാണ്, ഔട്ട് ഓഫ് ഫോക്കസിനെ കുറിച്ചാണ് ചോദിക്കുക.
അതെ,
രണ്ടാമത്തെ കാര്യം മീഡിയ വണ്ണിൻ്റെ സ്പോർട്സിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അങ്ങനെ അത്രത്തോളം നമ്മൾ മീഡിയ വൺ സ്പോർട്സിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ന്യൂസ് മോർണിംഗിനെ പറ്റി ആരും ചോദിക്കാറില്ല.
ന്യൂസ് മോർണിംഗിനെ കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ മീഡിയ വണ്ണിൻ്റെ സ്പോർട്സിനെ കുറിച്ചാണ് എല്ലാവരും കാര്യമായി ചോദിക്കാറുള്ളത്. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. ഇപ്പം നമ്മൾ സ്പോർട്സിന് നമ്മൾ ശരിക്കും കളി വെറും കളിയാണ്, കളിയെ നമ്മൾ കാര്യമായി പറയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്രയും വിശദമായി നന്നായി സ്പോർട്സിനെ കൈകാര്യം ചെയ്യുന്ന വേറൊരു ചാനൽ ഇല്ല എന്ന് ആളുകൾ ഇപ്പോൾ നമ്മുടെ താഴെയുള്ള കമൻറ്റുകൾ തന്നെ ശ്രദ്ധിച്ചാൽ കാണാം, അങ്ങനെ പറയും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യം ഡിജിറ്റൽ വിങ് ആണ്. ഡിജിറ്റലി ആണല്ലോ ഇപ്പോൾ കൂടുതലായി ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിജിറ്റലിൽ നമ്മൾ അത്രയും നന്നായി കുറച്ചുകൂടി വിശകലനാത്മകമായ ഒരുപാട് സ്റ്റോറീസൊക്കെ കൊടുത്തിട്ട് ആളുകൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മളെ സ്പോർട്സ് ചാനൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ തുടക്കക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉബൈദാണ്. ഉബൈദ് ഇപ്പോൾ ഇന്നിവിടെ ഇല്ല, ഉബൈദ് അണിയറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉബൈദ് എവിടെ? അതെ,
അപ്പോൾ ഉബൈദിൻ്റെ ഒരു പങ്കാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉബൈദിൻ്റെ കീഴിലുള്ള ഒരു സംഘമാണ് ഇത് ശരിക്കും നയിക്കുന്നത്. ഞാനൊരു ഇതിലൊന്നും കാര്യമായി അങ്ങനെ ഇടപെടാത്ത ഒരാളാണ്. അപ്പം അതിൽ കൂടുതലായി ചെയ്യുന്നത് സേഫുണ്ട്. ഇപ്പം ലോകകപ്പ് റിപ്പോർട്ട് ചെയ്ത സേഫുണ്ട്, സഫാനുണ്ട്, മഹേഷ് ഉണ്ട്, ഷർഫുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ, സഫാൻ,
അപ്പം നമുക്ക് ആദ്യം എനിക്ക് തോന്നുന്നത് നമുക്ക് സേഫുവിൻ്റെ അടുത്ത് തന്നെ പോകാം.
സേഫ്, അതെ
കാരണം ഖത്തറിൽ മറ്റേ അറബി കുപ്പായൊക്കെ അണിഞ്ഞ് football റിപ്പോർട്ട് ചെയ്ത സേഫുവിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടോ?
പറയൂ.
തീർച്ചയായും ഇപ്പോൾ നൗഫൽക്ക സൂചിപ്പിച്ചതുപോലെ കളി കാര്യമായി പറയുന്നു എന്നതാണ് നമ്മുടെ ഒരു ടാഗ് ലൈൻ. നമ്മൾ 2013 മീഡിയ വൺ ചാനൽ ആരംഭിച്ചത് മുതൽ ഇതിൻ്റെ സ്പോർട്സിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ എല്ലാ കാലത്തും നമ്മൾ ഓരോ ഇവൻറ്റ് വൈസ് അല്ലാതെ നമ്മൾ 2013-ൽ 2014-ലെ ബ്രസീൽ വേൾഡ് കപ്പ് ആയിരുന്നു ഫസ്റ്റ് വേൾഡ് കപ്പ്. അതിൻ്റെ ഒരു വർഷം മുമ്പേ നമ്മൾ അതിൻ്റെ ക്യാമ്പയിൻ തുടങ്ങുന്നു. ഇപ്പോൾ റഷ്യയിലേക്ക് വരുമ്പോൾ റോഡ് ടു റഷ്യ എന്ന് പറഞ്ഞ് ഇതേപോലെ 1 ഇയർ ബാക്ക് നമ്മൾ അതിൻ്റെ ക്യാമ്പയിൻ തുടങ്ങുന്നു. ഖത്തറിലേക്ക് പോയപ്പോൾ നമ്മൾ അവിടെ തന്നെ നേരിട്ട് പോയിട്ട് ആ ക്യാമ്പയിൻ 2-3 വർഷം മുമ്പേ തുടങ്ങുന്നു.
വേറൊരു ചാനൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഡീറ്റെയിൽ ആയിട്ട് ഇല്ല, ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ കാലത്ത് ആളുകൾക്ക് മാച്ചുകൾ കാണാൻ ഇഷ്ടംപോലെ ഓപ്ഷൻസും സൗകര്യങ്ങളും സംവിധാനങ്ങളും അവരുടെ ഫോണിലുണ്ട്. അതിനപ്പുറത്തേക്ക് ആളുകൾ ഇപ്പോൾ അതിൻ്റെ pre match and post match analysis, അതിന് സാധ്യതകൾ, ഓരോ താരങ്ങളെ കുറിച്ചിട്ടുള്ള ഡീപ്പായിട്ടുള്ള analysis, ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഈ മീഡിയവൺ സ്പോർട്സിന് പ്രത്യേകമായി തന്നെ ഒരു പേജ് ഉണ്ടാക്കി അതിനൊരു വലിയ അച്ചീവ്മെൻറ്റ് ഇപ്പോൾ അതിനുണ്ടാവുന്നു. 100K subscribers അതിന് വരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ കാര്യമായിട്ട് ഇപ്പോൾ സഫാൻ്റെ നേതൃത്വത്തിലൊക്കെയുള്ള ടീം കാര്യമായിട്ട് ചെയ്യുന്നത് ഈ analysis ആണ്. ആ analysis ആളുകൾ നല്ലപോലെ കാണുന്നുണ്ട്, അത് വാച്ച് ചെയ്യുന്നുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ മാച്ചിനും ഓരോ കളിയുടെ ഓരോ വ്യത്യസ്ത ആംഗിളുകളിൽ നിന്നായിരിക്കും ആളുകൾ കാണുക. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ ആളുകളുടെ തെറിവിളി അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പല ഇതിൽ കേൾക്കുക. പക്ഷെ നമ്മുടെ അനാലിസിസിനൊക്കെ ആളുകൾ ഏറ്റെടുക്കുന്നതും ഒരുപക്ഷെ അതിനോട് ചേർന്ന് പോകുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചുകൂടെ
അത് മാത്രമല്ല, സൈഫുവിൻ്റെ
അല്ല,
വോയിസിലുള്ള പല റീൽസിനും സൈഫുവിൻ്റെ കമൻട്രിയാണ് ഉപയോഗിക്കുന്നത്.
അതെ, ഉപയോഗിക്കുന്നത്.
അപ്പോൾ അത് പിന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. ഇപ്പം നൗഫൽക്ക് പറഞ്ഞ പോലെ തന്നെ പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും ഒക്കെ ആളുകളത് ഓർമ്മിച്ച് പറയുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷം.
സേഫ് വിനയാന്വിതനാവുകയാണ്.
അപ്പോൾ
വേറെ പ്രശ്നം കൂടി ഉണ്ട് ഇതിനകത്ത്. എന്തെങ്കിലും ഒരു ഇവന്റ് ഉണ്ടായ ഒരു കളിയൊക്കെ ജയിച്ച് ആരെങ്കിലും ഒരാൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും, സേഫ് എവിടെയെന്ന് ചോദിച്ചിട്ട് അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ നമുക്ക് സൈഫ് മാത്രമല്ല, വേറെയും കുറേ പുലികൾ ഇവിടെ ഉണ്ട്
പുലികളുണ്ട്,
യെസ്, ആ പുലികളിലേക്കൊക്കെ
സഫാൻ.
അവരിലേക്ക് കൂടി പോകണം.
വരുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. അതായത് നമുക്ക് സ്പോർട്സ് ചാനലിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട കായിക താരങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ സ്പോർട്സ് ചാനലിനെ പറ്റി എന്ന് കൂടെ അറിയണ്ടേ?
യെസ്.
MediaOne sports ചാനലിന് ആശംസകൾ അറിയിക്കാൻ കായിക കേരളത്തിലെ പ്രമുഖർ കൂടി എത്തുകയാണ്. Athletic Federation of India chairperson Anju Bobby ജോർജിന്റെ പ്രതികരണം ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഇത് അഞ്ജു ബോബി ജോർജ്. മീഡിയ വണ്ണിന്റെ digital platform, sports digital platform ആരംഭിച്ചിട്ട് ഒരു വർഷമാകുന്നു. ഈ കാലയളവിൽ മീഡിയ വണ്ണിൽ പ്രവർത്തിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഒരു അത്ലറ്റിന്റെ കരിയറിന്റെ തുടക്കം മുതൽ അവരുടെ പീക്ക് എത്തിയാലും അവിടെ മെഡൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിജയാഘോഷങ്ങളും ഒക്കെ കൂടെയുള്ളവരാണ് മീഡിയകൾ. സ്പോർട്സുകാരുടെ കരിയർ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ആ ഒരു ചെറിയ കാലഘട്ടത്തിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് അവരുടെ കൂടെ നിൽക്കുക, അവരുടെ വിജയങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുക, അത് നാടിനൊരു എന്താ പറയുക, ലഹരിയാക്കി തീർക്കുക.
യെസ്, അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പ്രമുഖ താരങ്ങളിലേക്കൊക്കെ ഒരുപാട് എത്തുന്നുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
കാരണം താരങ്ങൾക്കൊക്കെ താരങ്ങളാണ്, നമ്മളിപ്പോൾ സാധാരണ പ്രേക്ഷകർ മാത്രമല്ല, താരങ്ങൾ വരെ വളരെ സീരിയസ് ആയിട്ട് മീഡിയ വണ്ണിന്റെ സ്പോർട്സ് കാണുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
അതെ അതെ. യെസ്, അപ്പൊ ഈ സൈഫു മഹേഷൊക്കെ വലിയ ആഘോഷ കമ്മിറ്റിയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിക്കും എല്ലാവരും കൂടെ എവിടെ നിന്നാണെന്നറിയണം, ചടപടാ പൊട്ടി വീഴുന്ന ആളുകളാണ്. പക്ഷേ കളിയെ വളരെ ഗൗരവമായി കണ്ട് വിലയിരുത്തി, അതായത് ഈ ആഘോഷ കമ്മിറ്റികളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന കുറേ ആളുകൾ കൂടിയുണ്ട് അല്ലേ?
അങ്ങനെ സഫാനാണ് ഉദ്ദേശിച്ചത്, ഒപ്പം തന്നെ ഷർഫുനെ ഉദ്ദേശിച്ചു.
സഫാനാണ് ഉദ്ദേശിച്ചത്. സഫ മാറിക്കുന്നില്ല. സഫാൻ നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ IPL ആണെങ്കിലും അതിലൊക്കെ കൃത്യമായി നമുക്ക് ഓൺ എയറിലുണ്ടായിരുന്നു.
അതെ അതെ അതെ, സഫാന ഒരു വലിയ ഓളം ഉണ്ടാക്കുന്ന ഒരാൾ കൂടിയാണ്. വലിയ പ്രേക്ഷകർക്കൊക്കെ ഞാൻ പറയണ്ടല്ലോ.
നമ്മൾ സാധാരണ ഈ പത്രങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലൊരു സ്പോർട്സ് കൾച്ചർ ഉണ്ട്. ഒരു നെടുനീളം പേജ് തന്നെ അവരതിന് മാറ്റി വെക്കുന്നത്. അതേസമയം നമ്മൾ ടെലിവിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വാർത്തയുടെ ഏറ്റവും അവസാനത്തെ ഒരു 2 മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റിൽ വരുന്നൊരു സാധനമായിരുന്നു സ്പോർട്സ് വാർത്ത എന്ന് പറയുന്നത്.
അതെ
അതിലൊരു അല്പമെങ്കിലും മാറ്റം കൊണ്ടുവന്നത് മീഡിയ വണ്ണാണ്. ആ ഒരു നമുക്കൊരു ദീർഘകാലത്തൊരു ലെഗസി ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്തൊരു മലയാളത്തിലെ പ്രമുഖ ജേർണലിസ്റ്റ് നമുക്കൊരു അതിഥിയായി വന്നു. അപ്പോൾ അന്ന് അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് വലിയൊരു ധാരാളിത്തം ഉണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് സ്പോർട്സിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ടിവിയുടെയും ഒരു ചീഫിലിരിക്കുന്ന അല്ലെങ്കിൽ ന്യൂ മീഡിയയുടെയും ചീഫിലിരിക്കുന്ന ആളുകൾ ഒരു സ്പോർട്സിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു കൾച്ചറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളൊരു സ്പോർട്സ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളൊരു ടീം കപ്പടിക്കുമ്പോൾ നമ്മൾ സാധാരണ താരങ്ങളായിരിക്കും മുന്നിൽ നിൽക്കുക. അതല്ലാതെ അതിന് പിന്നിൽ കോച്ചുമാരൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ നമ്മൾ പറയേണ്ട പേരുണ്ട്. ഒന്നിപ്പോൾ മുഹമ്മദ് ഷാഫിയാണ് നമ്മുടെ ന്യൂ മീഡിയയുടെ ചീഫ് കൂടിയുള്ള, അദ്ദേഹത്തിന് ഒരു സൂപ്പർവിഷൻ ഉണ്ട്.
അതെ അതെ
പിന്നീട് പറയേണ്ട ഒരാൾ അതിൻ്റെ ഒരു കോച്ചായിട്ടുള്ളത് ഉബൈദക്കയാണ്. അദ്ദേഹം അതിൻ്റെ ദൈനംദിന എല്ലാ കാര്യങ്ങളും ഇടപെടുകയും നമുക്കൊക്കെ ഒരു നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ക്ലബ് ഫുട്ബോളിന് അങ്ങനെ മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളാരും അത്ര പരിഗണിക്കാറില്ലായിരുന്നു.
അതെ അതെ
അത് നമ്മൾ ആളുകളിലേക്ക് കൊടുക്കുന്നതിലൊക്കെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ കൂടാതെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പലരും ഇതിൽ വലിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ പല കാലങ്ങളായിട്ട് നമ്മുടെ ടീമിൻ്റെ ഭാഗമായി ഇപ്പോൾ മറ്റു പല രീതിയിൽ ജോലി ചെയ്യുന്നവരും ഇതിൻ്റെയൊക്കെ അവരെല്ലാവരും ചേർന്ന് തന്നെയാണ് നമ്മുടെ സ്പോർട്സിൻ്റെ ഒരു ലെഗസി എന്ന് പറയുന്നത്. കൂടാതെ ഇപ്പോൾ പുതിയ പേര്, ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ cricket football മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫോർമുല 1 കൂടാതെ tennis അടക്കമുള്ള മറ്റ് കായിക ഇനങ്ങളിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. പുതിയതായിട്ടുള്ളപ്പോൾ ഹരി, കൂടാതെ തന്നെ ഫസ്റ്റ് എന്ന് പറയുന്ന രണ്ട് പുതിയ ആളുകൾ കൂടി നമ്മുടെ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ നമ്മൾ TV team, ഇപ്പോൾ മഹേഷൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡിജിറ്റലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വരാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ടിവിയിലേക്ക് ഞങ്ങൾ തമ്മിലൊരു കൊടുക്കൽ വാങ്ങൽ തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എല്ലാ, അതായത് ആകത്തുകയാണ് നമ്മുടെ ഈ ഒരു വർഷത്തെ സ്പോർട്സിൻ്റെ വിജയം എന്ന് പറയുന്നത്.
അതെ
പല ഘടകങ്ങൾ. കൂടാതെ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കാർഡ്സ് ആണ്. നമ്മൾ പലപ്പോഴും പറയാൻ വിട്ടുപോകുന്നൊരു കാര്യമാണ് നമ്മുടെ സ്പോർട്സിൻ്റെ കാർഡ്സിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്.
ആ യെസ്
അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഗ്രാഫിക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഓ യെസ്
പ്രത്യേകിച്ച് അവരുടെ തമ്പുകളായാലും ഇപ്പോൾ പല നിങ്ങൾ മലയാളത്തിൽ ഏത് ചാനലുകളെ കാർഡ് എടുത്താലും എനിക്ക് ഷുവറാണ് നമ്മളെ മീഡിയ വൺ സ്പോർട്സിൻ്റെ കാർഡുകൾക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസും അത് കമൻറ്റുകളടക്കം വരാറുണ്ട്. അപ്പോൾ ആ ഒരു
അല്ല, അതിൽ ക്യാപ്ഷന് പ്രത്യേക ഒരു അഭിനന്ദനം സഫാന് കൊടുക്കണം.
ക്യാപ്ഷൻ അത് അവരുടെ ക്രിയേറ്റിവിറ്റിയാണ്.
അതെ അത്
നമ്മളിപ്പോൾ ഒരു കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാലും ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഏറ്റവും ബെസ്റ്റ് കാർഡ് തരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അനന്തു, ഉസാമ, ഹിഷാം, തായാണെങ്കിൽ വൈശാഖ്, മിറ, അങ്ങനെ നീളുന്ന വലിയൊരു ടീമിൻ്റെ കൂടി കോൺട്രിബ്യൂഷൻ ഇതിൽ പിന്നിലുണ്ട്.
എടുത്തു പറയേണ്ട ഏതെങ്കിലും ഒരു ക്യാപ്ഷൻ ഉണ്ടോ പെട്ടെന്ന് ഇപ്പൊ പറയാം?
ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ, നമ്മളിപ്പോൾ കോഹ്ലി നമ്മുടെ ഒരു സെഞ്ചുറി അടിച്ചു. അപ്പോൾ ഒന്ന് സൈഫൊക്കെ തന്നെ ഒരു ഗ്രൂപ്പിൽ അഭിനന്ദിച്ചിരുന്നു, ഒരു എമ്പുരാൻ പോലെ ഒരു സെഞ്ചുറികളുടെ തമ്പുരാൻ എന്ന പോലെ കോഹ്ലി ഇങ്ങനെ പിറകോട്ട് പോകുന്നതുണ്ട്.
ആ
പിന്നെ നമ്മളങ്ങനെ പലതും ഇപ്പോൾ ഓസ്ട്രേലിയയുടെ വാലറ്റ് നിര ഫോമായപ്പോൾ നമ്മൾ വാലുകൊണ്ടടിച്ച് കങ്കാരു എന്ന് അടിച്ചു.
ഓക്കെ, അപ്പൊ തംബ്നെയിലുകളുടെ തമ്പുരാൻ.
അങ്ങനെ അത് നമ്മുടെ ഗ്രാഫിക്സിൽ പയ്യൻ പറയാറുണ്ട്, ഞാനാണ് ഇവിടുത്തെ തമ്പാൻ എന്ന് പറയാറുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ, തമ്പാൻ.
തമ്പ് മൊത്തം ചെയ്യുന്ന ഒരു തമ്പാൻ. അങ്ങനെ മൊത്തത്തിൽ ആകത്തുകയിൽ നമ്മുടെ ടീമിൻ്റെ എല്ലാവരുടെയും ഗ്രാഫിക്സ് ആയാലും എല്ലാ രീതിയിലും ഇപ്പോൾ ക്യാമറമാന്മാരായാലും അങ്ങനെ എല്ലാവരുടെയും ഒരു ആകത്തുകയാണ് ഈ വിജയം എന്നാണ് പറയാറുള്ളത്.
ഓക്കെ ഓക്കെ. ഞാനിങ്ങോട്ട് വരുമ്പോഴേ സഫാൻ വരുമ്പോ എല്ലാരും പറയണം എന്റെ പേര് പറയണം, എന്റെ പേര് പറയണം, എല്ലാവരുടെ പേര് പറഞ്ഞില്ലേ?
അല്ല, അങ്ങനെ പറയാതിരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്.
ശരി, തീർച്ചയായിട്ടും. അതെ അതെ, ഷാഫിന്റെ ഹരിഗോവിന്ദിനെ നമ്മൾ മിസ് ചെയ്തു അല്ലേ? ഹരിഗോവിന്ദ് ഇല്ല, ഹരി ഇല്ല, യെസ്. അപ്പൊ അവരൊക്കെ ഉണ്ട്. അപ്പോ നമ്മുടെ ആഘോഷ കമ്മിറ്റി ചെയർമാനിലേക്കാണ് പോകുന്നത് അല്ലേ മഹേഷ്?
അല്ല, ഞാൻ നേരത്തെ നൗഫൽക്ക പറഞ്ഞൊരു കാര്യം, സൈഫുവിൻ്റെ, ഞാൻ ഇന്നലെ അവിചാരിതമായി ഇന്നലെ രാത്രി ഇൻസ്റ്റാ തുറന്നു നോക്കിയ സമയത്ത് അതിനകത്തൊരു ഡയലോഗ്, മുഖത്ത് മാസ്ക് ഇട്ട് മറിച്ച ഗാർഡിയോളിൻ്റെ പ്രായം വെറും 21 ആണ്. ഒരു 35-കാരൻ പൊടുന്നനെ വന്നെന്ന് വെട്ടിത്തിരിഞ്ഞ് പോകുന്നത് അയാൾ കണ്ടതാണ്. പക്ഷെ കണ്ണിൽ കണ്ടത് തലച്ചോറിലെത്തും മുമ്പ് അയാൾ അത് വഴി കടന്നുപോയിരുന്നു. അയാളുടെ പേര് ലയണൽ മെസ്സി എന്നാണ്.
ഓ
സൈഫുദ്ദീന്റെ ഏറ്റവും വിഖ്യാതമായ വരികളെന്ന് ഞാൻ പറയുന്നത് നമ്മൾ അതിശയോക്തി പറഞ്ഞത് വളരെ എന്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്താലും അതിനകത്ത് നമ്മളെ മീഡിയ വണ്ണിൻ്റെ ഒരു കയ്യൊപ്പ് അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ യെസ് യെസ്, അതെ.
വ്യക്തിപരമായി വളരെ സന്തോഷമുള്ള നിമിഷമാണ്. ഞാൻ ആദ്യമായിട്ട് സ്കൂൾ കട്ട് ചെയ്തത് രഞ്ജി ട്രോഫി അസറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം സ്കൂളിന് അധ്യാപകർ വീട്ടിൽ തിരിച്ചു തെരഞ്ഞു വന്നു.
പിന്നീട് അങ്ങോട്ട് അതൊരു ശീലമായി.
അത് 95-ല് വെസ്റ്റ് ഇൻഡീസിന്റെ പര്യടനമായിരുന്നു. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിക്കറ്റിനെ ചെറുപ്പം തൊട്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് വലിയ സന്തോഷമുള്ളായിരുന്നു. അതേ എന്നെ മീഡിയ വണ്ണ് ലോകകപ്പ് റിപ്പോർട്ട് ചെയ്യാൻ വിട്ടു എന്നുള്ളതാണ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. അത് നമ്മളെ ടീമിന് വലിയൊരു നന്ദി പറയാണ്. കാരണം സ്വപ്നം കണ്ട് നടന്ന ആളുകളെ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ കൂടി മീഡിയ വണ്ണിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളെ മാനേജ്മെന്റിനോടും നമ്മളെ തലപ്പത്തുള്ള ആളുകളോടും പ്രത്യേകിച്ച് നന്ദി പറയാണ്.
തീർച്ചയായിട്ടും. ഇവിടെ നമ്മൾ ഒരുപാട് പേരുകളൊക്കെ പറഞ്ഞു. നമ്മൾ ഹാരിസ് നെന്മാറയെ കൂടി ഘട്ടത്തിൽ പറയാൻ മറക്കരുത്. അതെ, ഹാരിസ് ഇപ്പോൾ നമുക്കൊപ്പം ഇല്ലെങ്കിൽ പോലും ഒരുപാട് ഈ ചാനലിന് കോൺട്രിബ്യൂഷൻ നൽകിയ ഒരാൾ കൂടിയാണ്. യെസ്, ഷർഫു, എന്തൊക്കെയാണ് പറയാനുള്ളത്?
എന്താണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ആളുകൾ ഉൾക്കൊള്ളും എന്നൊക്കെയുള്ള കാര്യം.
യെസ്,
പ്രത്യേകിച്ച് ക്ലബ് football അടക്കമുള്ള, പിന്നെ ക്രിക്കറ്റാണ് കൂടുതലും കേരളത്തിൽ അധിക മീഡിയാസും കവർ ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ കുറച്ചുകൂടി വേറിട്ട രീതിയിലേക്ക് ചെയ്യുമ്പം അതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. പക്ഷേ തുടക്കം മുതൽ തന്നെ നമുക്കതിൻ്റെ കൃത്യമായ റിസൾട്ട് കിട്ടിയിരുന്നു. ഓരോ മാസത്തെ കണക്കെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആളുകളിൽ നിന്ന് നല്ല പിന്തുണ കിട്ടി. അത് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, കമൻറ്റുകളിലൂടെ തന്നെ ആളുകൾ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഈ രീതിയിൽ തുടർന്നും പോയിക്കൊണ്ടിരിക്കണം എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു അഭിപ്രായം നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിട്ടാണ് നമ്മളൊരു ഈ ഒരു വർഷത്തിനിടയിൽ നമ്മൾ മികച്ചൊരു അച്ചീവ്മെൻ്റ് തന്നെയാണ് നേടിയെടുത്തിട്ടത്. അതിൽ എപ്പോഴും പറയാനുള്ളത് പ്രേക്ഷകരോട് തന്നെയാണ്. അവരുടെ ഒരു നിർലോഭമായ പിന്തുണയാണ് നമുക്ക് ഇത്ര വലിയൊരു നേട്ടം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും. പ്രേക്ഷകർ നമ്മുടെ, ഞാനിതാ ഇപ്പൊ ഇങ്ങനെ ഈ ആഘോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളാണ് ഇതിനൊക്കെ, അപ്പൊ ഞങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്യാസ് എന്നുള്ള നമ്മുടെ സ്ഥിരം പ്രേക്ഷകരൊക്കെയാണ്. അപ്പൊ ഞാൻ അവരോട് എന്താണ് സ്പോർട്സ് ചാനലിന് പറയാനുള്ളതെന്നോട് ചോദിക്കും.
അല്ല, അവരോട് ഇത്ര പറയാം, ഇതുവരെയുള്ള പിന്തുണ തുടർന്നാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ടീം ഇവിടെ ഉണ്ട്.
അതെ
കാരണം വെറുതെ ഉപരിപ്ലവമായ ഒരു കളിയെ വിലയിരുത്തുക എന്നുള്ളതല്ല, നേരെ മറിച്ച് അതിലേക്ക് ഇൻഡെപ്തായി ഇറങ്ങിയിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കഴിവുള്ള എക്സ്പേർട്ട് ടീം തന്നെയാണ് നമുക്കുള്ളത്.
അതെ,
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അത് പ്രേക്ഷകർ അതിലുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക, വിമർശനങ്ങൾ അറിയിക്കുക, അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും പറ്റും.
യെസ്. അപ്പൊ നമുക്കിനി ഒരു ആശംസ കൂടി.
പിന്നെ ജിൽസി, നമുക്ക് ഒറ്റ കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, നമ്മുടെ സ്റ്റുഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയ ആളുകൾ കൂടിയത്, നമ്മുടെ ബ്യൂറോയിൽ ഇഷ്ടം പോലെ ആളുകൾ ഇതിന് കൃത്യമായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നിഷ പവാറുണ്ട്, ഖത്തറിലെ ഫൈസൽ ഹംസ ഉണ്ട്, ഇപ്പൊ തിരുവനന്തപുരത്ത് നമുക്ക് ഷിജോ കുര്യൻ ഉണ്ട്, കൊച്ചിയിൽ നിതിൻ സേവ്യർ ഉണ്ട്.
യെസ്, അതെ അതെ, ആ യെസ്. അല്ല, അനീഷ പവാർ വന്നില്ല, ഖത്തറിലെ ഫൈസലുണ്ട്,
ഇവരൊക്കെ നമ്മുടെ സ്പോർട്സിലേക്ക് ഭയങ്കര കോൺട്രിബ്യൂട്ട്.
ഇതാ
ഷിജോ, ആ ഷിജോ തിരുവനന്തപുരത്ത് നിന്ന്.
ഷിതാജി ഖത്തുണ്ട്, ഷിജോ പറഞ്ഞു ഞാൻ. അപ്പോൾ ഇവരൊക്കെ കോൺട്രിബ്യൂഷൻ, അവരൊന്നും ഈ സമയം നമുക്ക് മറക്കാൻ കഴിയില്ല.
യെസ് യെസ്, അങ്ങനെ ഓർമ്മിക്കപ്പെടേണ്ട ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ എല്ലാവരും ഇവിടെ എത്തിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മിക്കവാറും അതിനുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഇവിടെ സ്ഥലക്കുറവായതുകൊണ്ടാട്ടോ.
എന്തായാലും നമുക്ക് സ്ഥലക്കുറവായതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമുക്കിനി ഒരു ആശംസ കൂടെ കേട്ടിട്ട് വരാം. കേരള cricket ടീമിന്റെ മുൻ നായകൻ സോണി ചെറുവത്തൂർ എന്ന് പറയുന്നു എന്ന് കേൾക്കാം.
സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന, sports ആസ്വദിക്കുന്ന ഒരാളെന്ന നിലയിൽ ലോക കായിക മേഖലയിലെ എല്ലാ സ്പോർട്സിനെയും വളരെ ഇൻഡെപ്ത് ആയിട്ട് ഞങ്ങളിലേക്ക് എത്തിക്കുന്ന മീഡിയ വണ്ണിന്റെ സ്പോർട്സ് ചാനൽ ഏതാണ്ട് ഒരു വർഷം തികയാണ്. ഈ ഒന്നാം വാർഷികത്തിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇനിയും ഞങ്ങൾക്ക് ഏറ്റവും മികച്ച കണ്ടന്റ് നൽകാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. മീഡിയ വണ്ണിന്റെ സ്പോർട്സ് ചാനൽ വന്ന സമയത്ത് എപ്പോഴും വളരെ ഇൻഡെപ്ത് ആയിട്ട്, പ്രത്യേകിച്ച് ഫുട്ബോളിന്റെ ആയിക്കോട്ടെ, വിദേശ ലീഗുകളായിക്കോട്ടെ, ക്രിക്കറ്റിന്റെ എല്ലാ സീരീസുകളും IPL പോലെയുള്ള വലിയ മാമാങ്കങ്ങളൊക്കെ തന്നെ വളരെ ഇൻഡെപ്ത് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കുകയായിരുന്നു ഇതുവരെ മീഡിയ വണ്ണിന്റെ സ്പോർട്സ് ചാനൽ. പലപ്പോഴും എനിക്കറിയാം, ഒരു കായിക താരമെന്ന നിലയിൽ നമുക്ക് മീഡിയയിൽ നിന്നുള്ള സപ്പോർട്ട് എത്ര വേണമെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. എല്ലാ കായിക താരങ്ങൾക്കും അവർക്ക് വേണ്ട ബഹുമാനവും സന്തോഷവും സപ്പോർട്ടും നൽകുന്നതിൽ മീഡിയ വൺ മുന്നിട്ട് നിൽക്കാറുണ്ട്. അത് മാത്രമല്ല, പല പ്രോഗ്രാമുകൾക്കും അതിന്റെ ഏറ്റവും മികച്ച ക്വാളിറ്റി. അത് പക്ഷേ നമുക്ക് ഞാൻ പലപ്പോഴും എനിക്ക് ശ്രദ്ധിച്ചിട്ടുള്ളത് ഫുട്ബോളിന്റെയൊക്കെ തന്നെ പല ലീഗുകളിലെയും നല്ല കണ്ടന്റ്സ് നമുക്ക് പല സമയത്തും ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ പോട്ടെ, ഇനിയും നല്ല കണ്ടന്റുകൾ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ.
യെസ്, സോണി ചെറുവത്തൂരിന്റെ പ്രതികരണം കണ്ടു. ഇനി ഇന്ത്യൻ വോളിബോൾ ടീമിന്റെ മുൻ നായകൻ ടോം ജോസഫ് എന്ന് പറയുന്നു എന്നിവിടെ കേൾക്കാം.
Media one digital sports channel ഒരു വർഷം പൂർത്തിയാകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നാം ആനിവേഴ്സറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മീഡിയ വണ്ണിൻ്റെ ഭാഗത്തുനിന്ന് വളർന്നു വരുന്ന കായിക താരങ്ങൾക്കെല്ലാം ഒരുപാട് പ്രചോദനം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ് ആയാലും അതേപോലെ തന്നെ കോമൺവെൽത്ത് ഗെയിംസ് ആയാലും പല മേഖലകളിൽ നിന്നും മീഡിയ വൺ ഒരുപാട് കായിക താരങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും അവരെ പ്രചോദനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഏതൊരു കായിക താരത്തിനും എന്നും അവരുടെ കൂടെ മീഡിയ വൺ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വോളിബോളിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രൈം ബോളിൽ മുതൽ ഏഷ്യൻ ഗെയിംസ്, അതോടൊപ്പം തന്നെ കോമൺവെൽത്ത് ഗെയിംസ് പോലുള്ള സാഫ് ഗെയിംസ് പോലുള്ള എല്ലാ ഗെയിമുകളിലും വോളിബോളിന് ഏറെ പ്രചോദനം നൽകുകയുണ്ടായി. അതിൽ നിന്ന് നമ്മുടെ വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് ഒരു പ്രചോദനമായി മാറി എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് മീഡിയ വണ്ണിൻ്റെ ഈ ആനിവേഴ്സറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
യെസ്, അപ്പോൾ ഈ കായിക വാർത്തകൾക്ക് മാത്രമായിട്ടൊരു വേദി എന്ന് പറയുമ്പോൾ അത് തുടങ്ങുക നമുക്ക് അറിയാം, സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് പ്രേക്ഷകരെ കിട്ടുമെന്നറിയാം. പക്ഷേ തുടക്കത്തിൽ ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് വന്നപ്പോൾ സഫാനൊക്കെ എന്തെങ്കിലും ഒരു വെല്ലുവിളി നേരിട്ടിരുന്നു?
വെല്ലുവിളി സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കിട്ടിയത്. കാരണം ഞാൻ ഒരു 1.5 വർഷം മുമ്പാണ്, അതായത് ഒരു വർഷം മുമ്പാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റ് ടൈമിലാണ് ഞാൻ അതിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഇത്ര ടാർഗറ്റ്, ആ ടാർഗറ്റ് ഞാൻ പറയുന്നില്ല, ഇത്ര ടാർഗറ്റിലേക്ക് എത്തിക്കണം എന്നായിരുന്നു നമുക്ക് ഒരു വർഷം കൊണ്ട്.
ഓക്കെ,
അപ്പം ഞങ്ങളന്ന് ആദ്യം വിചാരിച്ചു ഇതൊക്കെ എത്തുമെന്ന്. പക്ഷെ ആദ്യ മാസം കൊണ്ട് തന്നെ നമ്മൾ ഒരു
എത്തിയോ? ഓ, കമ്പനിയെ പോലും ഞെട്ടിച്ചു.
വർഷത്തെ കവറേജ്, അതിൽ പലരും, ഞാൻ മാത്രമല്ല പലരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്.
ഓക്കെ,
നേരത്തെ പറഞ്ഞ പോയവരും പാരീസ് ആയാലും ഉപയോഗിക്കായാലും ഷർഫും എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഒരു മാസം കൊണ്ട് തന്നെ നമ്മൾ നേടിയെടുത്തു. പിന്നീട് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമായി എന്ന് പറയാം.
ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗോൾ അടിച്ചു കൂട്ടി,
കൂട്ടി.
അതെ അതെ, ഒരു പെട്ടെന്ന് നമ്മൾ പോലും അറിയാതെ, ഇനി ഫ്ലൂക്കാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ
ഇന്നലെ ചെൽസി ചെയ്ത പോലെ.
ഓക്കെ,
പെട്ടെന്ന് കിട്ടിയ ഒരു റിസൾട്ടാണ്. പിന്നീട് നമ്മളിനി നെക്സ്റ്റ് ലെവലിനെ കുറിച്ചുകൂടി പറയാറുണ്ട്. നമ്മളിപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ ഒരു 90% കണ്ടന്റും cricket ഓർ football എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതല്ലാത്ത കളികളെ കൂടിയും പരിഗണിക്കണം എന്നുള്ളൊരു ദീർഘകാലത്തെ ആവശ്യങ്ങളുണ്ട്. അപ്പം ഒന്ന് അതിൽ പ്രധാനമൊന്ന് ചെസ്സാണ്, പിന്നെ ഒന്ന് ഫോർമുല 1, tennis. പിന്നെ കൂടാതെ നമ്മളെ കേരളത്തിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് ഇപ്പോൾ ഒരു ചെമ്മങ്കടവ് എന്ന് പറഞ്ഞാൽ ഹോക്കിയുടെ ഒരു പ്രദേശമാണ്.
അതെ
കോഴിക്കോട് അതുപോലെ ഒരുപാട് വോളിബോൾ ഗ്രാമങ്ങളുണ്ട്. അതെ, അതുപോലെ ഗുസ്തിയുടെ തൃശ്ശൂരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഗ്രാമങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളൊരു സ്റ്റോറികൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് പറയാറുള്ളത് നമ്മൾ നൗഫൽക്കയോടും സൈഫിനോടൊക്കെയാണ്. ഇവർ നമുക്ക് കുറച്ചുകൂടി ഡിജിറ്റലി TV-യിൽ ചെയ്യുന്നുണ്ടാകും, നമുക്ക് കുറച്ചും കൂടി കണ്ടന്റ്സ് തരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ മഹേഷേട്ടൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്, സക്സസ്ഫുള്ളായി ചെയ്യുന്നുണ്ട്.
തരണം കേട്ടല്ലോ.
മാത്രമല്ല ഒരു വലിയൊരു ഓഡിയൻസ്. ഇപ്പോൾ ക്രിക്കറ്റൊക്കെ എൻ്റെ ഒരു തോന്നൽ ഇപ്പോൾ
അല്ല, നമ്മൾ ശരിക്ക് നമ്മൾ മാത്രമല്ല എല്ലാ ചാനൽസും നേരിടുന്ന പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കളി നടന്നു കഴിഞ്ഞാൽ അതിന് വിഷ്വൽസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
യെസ് യെസ്,
പക്ഷേ നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കളിയുടെ വിഷ്വൽ ഇല്ലെങ്കിലും നമുക്ക് കഥ പറയാൻ പറ്റുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
അതെ,
അതെ, നമ്മളെ വിഷ്വൽ പറയലാണ് നമ്മുടെ
അതുകൊണ്ട് വിഷ്വൽ അവർക്ക് ഭാവനയിൽ കാണാൻ പറ്റും.
അതിൽ. പിന്നെ പറയാനുള്ളത് ഇപ്പോൾ ഒരു 90s അല്ലെങ്കിൽ ഒരു 2000-ൻ്റെ തുടക്കത്തിലൊക്കെ cricket കണ്ട് ഇപ്പോൾ കാണാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അവർ പല ജോലികളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് പക്ഷേ നമ്മൾ ആ ഒരു സമയത്തെ കണ്ടന്റൊക്കെ ഇടുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു കാലത്ത് കളി കണ്ട ഒരു ഇപ്പോൾ നൗഫൽക്കൊക്കെ സൈഫിനൊക്കെ കൂടുതൽ അത്തരം വീഡിയോ
ആ,
ഏത് കാലം
ഏത് കാലത്തെ പറ്റിയായി പറയുന്നത്?
എന്നെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഞാൻ പറയുന്നത്.
ഓ ശരി,
അത് കൂടുതൽ കണക്റ്റ് ആവും.
ബാക്കിയോ?
അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത്
അല്ല സഫാൻ, ഈ cricket football നമുക്ക് പ്രേക്ഷകരെ കിട്ടും. പക്ഷെ അതുപോലെ ഈ ചെസ് പോലെ അല്ലെങ്കിൽ അധികം കുറെ മുൻപന്തിയിലേക്ക് വരാത്ത മത്സരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും പ്രേക്ഷകരെ കിട്ടാറുണ്ടോ നമുക്ക്?
ഉണ്ടാവും.
ഉണ്ടോ?
ഇപ്പോൾ ഈ ചെസ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ TV-യിൽ ചിലപ്പോൾ കാണുന്നവർ കുറവായിരിക്കും. പക്ഷേ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഇത് ഫോണിൽ കളിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സുകൾ അറിയാൻ താല്പര്യമുണ്ടാവും. ഇപ്പോൾ ഈ ഫോർമുല 1 ആണെങ്കിൽ വണ്ടിയെക്കുറിച്ച് താല്പര്യമുള്ള ഒരുപാട് പേര് ഇത് കാണുന്നവരുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരു ഉണ്ട്. tennis പിന്നെ ഓൾറെഡി നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും സാധ്യതയുണ്ട്. നമ്മളത്
യെസ്, ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇപ്പൊ 8:56. അപ്പൊ നമുക്കിനി വലിയൊരു ആഘോഷം കൂടെ ഇല്ലേ? ഒരു ആഘോഷമാകുമ്പോ എന്താ വേണ്ടത്? മധുരം.
യെസ്, അപ്പോ മീഡിയ വണ്ണിന്റെ ഒരു, എനിക്ക് തോന്നുന്നു മോർണിംഗ് ഷോയിലെ ഒരു ന്യൂസ് ഫ്ലോറിൽ ആദ്യമായിട്ടൊരു കേക്ക് കട്ടിങ് നടക്കാൻ പോവുകയാണ് അല്ലേ? അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ആ മധുരം പങ്കുവെച്ചാ അതങ്ങ് ആഘോഷിച്ചാലോ?
കൂട്ടത്തിൽ പ്രായം കൂടി ജിൽസി തന്നെ.
നടന്നോട്ടു. അയ്യോ ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞതുകൊണ്ട് മഹേഷ്, ഇല്ല ഇല്ല, വരുന്ന ശക്തീകരണം വേണ്ട, നോക്കൂ.
അല്ല, വനിതാ ശാക്തീകരണം കേട്ടോ.
യെസ്, അപ്പോ വരൂ, സേഫ് വരൂ, നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. ഇതിപ്പോ നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്തു എന്നൊരു അപഖ്യാതി ഞാൻ കേൾക്കേണ്ടി വരുമോ?
സാധാരണ അങ്ങനെ ചെയ്യല്.
ഓക്കെ, സഫാൻ വരൂ, നമുക്ക് എല്ലാവർക്കും കൂടെ. ഇനി ഇതിപ്പോ ആരാർക്ക് കൊടുക്കും എന്നുള്ളൊരു കാര്യത്തിലൊരു ഇതാ. ഓ സേഫ് തരാം. യെസ്, അങ്ങനെ നമ്മൾ പ്രേക്ഷകരെ കാട്ടി കൊതിപ്പിച്ച് കേക്ക് കട്ട് ചെയ്ത് കഴിച്ച് പരിഭവമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ സന്തോഷം ഇങ്ങനെ തൽക്കാലം പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. എന്നാലും വലിയ സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം കൂടിയുണ്ട് എല്ലാവർക്കും അല്ലേ? യെസ്, അപ്പൊ നമ്മുടെ ഇത് ഞാൻ പിന്നീട് കഴിച്ചോളാം അല്ലേ, പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടാവും ഞാനിതിങ്ങനെ കഴിച്ച് അവർക്ക് കൊടുത്തില്ലല്ലോ എന്നൊരു ദുഃഖം എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ തരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സ്പോർട്സ് ചാനൽ
അല്ല, നമ്മളെ റിപ്പോർട്ടിങ്ങിന്റെ മധുരം അവർ ആസ്വദിക്കുന്നുണ്ടല്ലോ, അത് മതി.
തീർച്ചയായിട്ടും അതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന മധുരം അല്ലേ? അങ്ങനെ ഒരു വർഷത്തെ ജേണി എന്ന് പറയുമ്പോൾ ഒരു വലിയ യാത്രയൊന്നുമല്ല, പക്ഷെ ആ ഒരു ചെറിയ ഒരു കാലഘട്ടം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രേക്ഷകരുടെ വിശ്വാസവും അവരുടെ സന്തോഷവും ഒക്കെ നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ആ പ്രയാണം തുടരും. പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇല്ല, കൂടെ നിൽക്കുക, അത്ര തന്നെ.
യെസ്, അപ്പൊ കൂടെ നിൽക്കുക.
കൂടെ നിൽക്കുക, വിമർശിക്കുക.
യെസ്, വിമർശനം വളരെ പ്രധാനം. അങ്ങനത്തെ വിമർശനങ്ങൾ കേൾക്കാറുണ്ടോ? വരാറുണ്ട്, വിമർശിക്കാറുണ്ട്. അപ്പോ
ജിൽസി നേരത്തെ
നമ്മൾ sports നമ്മൾ ഈ ചെറിയ കാര്യമല്ല, ഈ പൊളിറ്റിക്സ് പോലെ തന്നെ കൃത്യമായ വിമർശനങ്ങൾ വരുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
അതെ, തെറ്റുകളൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ടെന്നാണ്.
അപ്പം ജിൽസി നേരത്തെ ചോദിച്ചില്ലേ, ചില ഇവന്റുകൾ നമ്മൾ കൊടുത്ത ആള് കാണുമെന്ന്, ഒരു തെറ്റ് വന്നു നോക്കണം, അപ്പോഴറിയാം ആള് കാണുന്നുണ്ടോ.
ആ ആ ആ ആൾ കാണുന്നുണ്ടോന്നൊരു തെറ്റ് വന്നു നോക്കൂ.
കീനായി ആളുകൾ ഇപ്പോൾ പുതിയ തലമുറ വളരെ ഡീപ്പായി ഫോളോ ചെയ്യുന്ന ആളുകളാണ്. Every matches and every game.
Yes,
അപ്പം നമുക്ക് ഫാക്ച്വലി എന്തെങ്കിലും എറർ പറ്റിയാൽ പെട്ടെന്ന് പിടിക്കപ്പെടും. പക്ഷെ ആളുകൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ കുറെ കൂടി ആഴത്തിലുള്ള വിശകലനങ്ങൾ. കാരണം ഇതിൻ്റെ റിസൾട്ട് അവർക്ക് പെട്ടെന്ന് എടുക്കാൻ പല മാർഗങ്ങൾ അവർക്കുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇനി നമ്മുടെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് ഇനി 2026 ഫിഫ വേൾഡ് കപ്പിന് ഒരു വർഷമേ ഉള്ളൂ. ഒരു വർഷമില്ല, ഇത് ജൂലൈ ആയില്ലേ, അടുത്ത ജൂണിലാണ്.
പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ?
പോകുന്നുണ്ടോ?
അമേരിക്ക പോകുന്നുണ്ടോ?
അപ്പം നമ്മൾ അമേരിക്ക പോകണം, നിങ്ങളല്ലേ വിടേണ്ടത്. അപ്പോൾ ആ ഒരു വർഷം എന്നുള്ളത് നമുക്ക് വേഗത്തിൽ അതിൻ്റെ ഒരു റോഡ് ടു USA എന്നുള്ളൊരു സാധനം നമ്മൾ ആലോചിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ കുറേ കാലങ്ങൾ ലോകകപ്പിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് അതിലൂടെ എല്ലാ കാലത്തും ആളുകൾ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ആ ഒരു യാത്ര തുടങ്ങാൻ പോവാണ്, മെമ്മറീസിലൂടെയുള്ള യാത്ര.
യെസ്, അപ്പോ
അപ്പോൾ നമ്മൾ കളി കാര്യമായിട്ട് തന്നെ പറയും.
തീർച്ചയായിട്ടും ആ കളി കാര്യമായിട്ട് പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ടിന് എല്ലാവിധ നന്ദിയും. ഇനിയും ആ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുക. അപ്പോൾ ന്യൂസ് മോർണിംഗും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ sports ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ന്യൂസ് മോർണിംഗും വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി.